സൗഹൃദവും പ്രണയവും ഇപ്പോഴുള്ള ജീവിതവുമെല്ലാം തുടക്കം മുതലേ വിമർശനത്തിൽ വന്നവരാണ് സായി ലക്ഷ്മിയും അരുണും. ഇപ്പോൾ ഇരുവരും ആ വിമർശനങ്ങൾക്കൊന്നും തലവെച്ചു കൊടുക്കുന്നില്ല എന്നും ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സന്തുഷ്ടരാണെന്നും തെളിയിക്കുന്ന കൂടുതൽ ചിത്രങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ആളുകൾ എന്തൊക്കെ മോശം പറഞ്ഞാലും വിമർശിച്ചാലും ഞങ്ങളെ അറിയുന്നവർ ഞങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നതാണ് ഇപ്പോൾ Sai Lekshmi പറയുന്നൊരു കാര്യം. എന്നെ തിരിച്ചറിഞ്ഞത് നീ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അരുണിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ചിത്രം പങ്കുവച്ച അരുണിനരികെ വിങ്ങിപ്പൊട്ടി Sai Lekshmi എത്തുകയാണ്. വിവാഹ വാർത്തയ്ക്കിടയിൽ പങ്കുവെക്കുന്ന കുറിപ്പ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഉടനെ തന്നെ ഇവരുടെ വിവാഹം ഉണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാം. ആ വിവാഹത്തിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു മനോഹരമായ കുറിപ്പ് കൂടി പറയുന്നത്. രണ്ടുപേരും ഒരുമിച്ച് സ്നേഹാർദ്രമായി ലഭിക്കുന്ന നിമിഷത്തിലാണ് ഇപ്പോൾ ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു സന്തോഷ വാർത്തയാണ് ഇതെന്ന് തന്നെ പറയാം. ഈ വർഷം എനിക്ക് സ്നേഹത്തിൻ്റെ വർഷം മാത്രമായിരുന്നില്ല, പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു വാർത്ത കൂടി എനിക്ക് പങ്കുവയ്ക്കാൻ പറ്റിയ ഒരു വർഷം കൂടിയായിരുന്നു. എല്ലാം ഒരു അതിജീവനത്തിൻ്റെയും വളർച്ചയുടെയും പഠനത്തിൻ്റെയും കാര്യമാണ് എന്ന് തന്നെ പറയണം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഞാൻ ഈ വർഷത്തിൽ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നുപോയി. ഒരുപാട് കാര്യങ്ങളിലൂടെ ഞാൻ എൻ്റെ ശക്തി കടന്നു കൊടുത്തു. അതെല്ലാം എൻ്റെ ജീവിതത്തിൽ തന്നെ വളരെ മികച്ച രീതിയിലേക്ക് എത്തുകയും ചെയ്തു. പ്രേക്ഷകർ തന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് അത്തരത്തിലാണ് എന്ന് പറയാം. എല്ലാവരും എൻ്റെ കൂടെ നിന്നു എന്ന് ഞാൻ പറയില്ല. എൻ്റെ കൂടെ നിൽക്കാത്തവരും എന്നെ പുറകിൽ നിന്ന് തള്ളിയിട്ടവരും ഒരുപാട് പേരുണ്ട്. എന്നാൽ അന്നും ഇന്നും നിന്നത് ഇവൻ മാത്രമാണ്. ഇവൻ മാത്രമാണ് ഞാൻ എത്രമാത്രം ഓവർ തിങ്ക് ചെയ്യുമെന്നും ഇവൻ തന്നെയാണ് ഞാൻ എത്രമാത്രം കരഞ്ഞുവെന്നും അറിഞ്ഞത്. ഇവൻ മാത്രമായിരുന്നു അപ്പോഴും ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. എൻ്റെ ശക്തിയെ അവൻ തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ പലതവണ ഞങ്ങളെ വിമർശനത്തിന് പലരായി ഇട്ടുകൊടുത്തു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഞങ്ങൾക്ക് പലതിനായി പല കാര്യങ്ങൾ പറഞ്ഞു. പലരും ഞങ്ങളെ ഇട്ട് സംസാരിച്ചു. എന്നിട്ടും ഞങ്ങളാരും പ്രതികരിച്ചില്ല. ഞങ്ങൾക്ക് ആരുടെയും പിന്നാലെ പോകാൻ വയ്യ. ഞങ്ങളുടെ ജീവിതം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. ഓരോ ദിവസവും വീണ്ടും വീണ്ടും നിന്നെ തിരഞ്ഞെടുക്കുന്നതിൽ തന്നെയാണ് ഞാൻ എൻ്റെ പ്രണയം കണ്ടെത്തുന്നത്. ഇങ്ങനെ നീളത്തിനൊരു കുറിപ്പാണ് Sai Lekshmi പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരമായിട്ടുള്ളൊരു വാർത്ത. ഇപ്പോൾ സായി ലക്ഷ്മിയോടൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. അരുണും സായി ലക്ഷ്മിയും തമ്മിൽ ആദ്യം ഇഷ്ടത്തിലാണ് എന്നും ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞെത്തിയപ്പോൾ പ്രേക്ഷകർക്ക് ചെറിയൊരു വിരോധമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം പ്രേക്ഷകർ മാറ്റി. വളരെയധികം സന്തോഷത്തിലാണ് അവരത് കഴിയുന്നത്. അവരത് മുന്നോട്ട് കൊണ്ടുപോകുന്നതും അതേ സന്തോഷത്തിലാണ് എന്ന് പറയാം. അവർക്ക് വളരെയധികം കാര്യമായിട്ട് തന്നെ സായി ലക്ഷ്മിയോടും വിഷ്ണുവിനോടൊക്കെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെ നല്ലൊരു കാര്യമാണ് എന്നും അത് തന്നെയാണ് ഞങ്ങളുടെയും ഏറ്റവും വലിയ കഴിവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
ഞങ്ങൾക്കത് കാണുമ്പോൾ തന്നെ നന്നായി ഇരിക്കുന്നു എന്ന് തോന്നുന്നു. ഇനിയും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.